അസോസിയേഷനാണിത്. ജോസ്കോയുടെ രണ്ടാമത്തെ നവീകരിച്ച ഷോറൂമിന്റെ ഇനോഗ്രേഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ ജോസ്കോ ആയിട്ടുള്ള എന്റെ രണ്ടാമത്തെ അസോസിയേഷനാണ്. ആദ്യത്തേത് MG റോഡിലുള്ള ഷോറൂമായിരുന്നു. ജോസ്കോന്റെ സർവീസിനെ പറ്റിയും അവരുടെ കളക്ഷനെ പറ്റിയൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ ക്വാളിറ്റിയൊക്കെ ടോപ്പ് നോച്ചാണ്. ഇന്ന് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതും അവരുടെ കളക്ഷൻ തന്നെയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പെർട്ടിക്കുലർലി എന്ന് പറയുന്നത് എല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ആയിരിക്കും. ചിലർക്ക് ഇപ്പോൾ ടെമ്പിൾ ജ്വല്ലറി ആയിരിക്കും, ചിലർക്ക് നഹാസ് ആയിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കളക്ഷൻ ആയിരിക്കും ഇഷ്ടം. അപ്പൊ അതിനനുസരിച്ച്, ആൾക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ ബഡ്ജറ്റിൽ ലൈറ്റ് വെയിറ്റ് ആയ ജ്വല്ലറി കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം ജോസ്കോന് കൺഗ്രാറ്റ്സ് പറയാൻ, all the best for. Thank you so much for having me. Thank you.
Thank you so much, Mahima Nambiar, for being here. നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നതിന് ഈ വലിയ സന്തോഷ ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട്. അപ്പൊ ഇനി ഷോറൂം വിസിറ്റ് ചെയ്യുന്ന സമയമാണ്. ഞാൻ എല്ലാവരെയും നമ്മളുടെ ഈ പുതിയ വലിയ ഔട്ട്ലെറ്റിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി welcome ചെയ്യുകയാണ്. സോ ഗംഭീര കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഞാനും ഓൾറെഡി വെയർ ചെയ്തിട്ടുള്ളത് ജോസ്കോയുടെ. ഓൾറൈറ്റ്, അപ്പോൾ അത് ലൈറ്റ് വെയിറ്റ് ആഭരണത്തിലായിക്കോട്ടെ, ഇവാൻ എന്ന് പറയുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഹെവി ജ്വല്ലറീസ് ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഒരുപാട് കളക്ഷൻസ്, ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള പീസസ് ആണ്. അതായത് മറ്റെവിടെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്രയും യുണീക്ക് കളക്ഷൻസ് ആണ് ജോസ്കോ ജ്വല്ലേഴ്സ്. അത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സോ നമുക്കിനി ജ്വല്ലറി വിസിറ്റ് ചെയ്യാം. Alright.